ഹലോ, എല്ലാവർക്കും എന്നോട് വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് ഒരു എണ്ണ കാച്ചുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് നമ്മുടെ ചാനലിൽ ഒന്ന് പോയി നോക്കുക കേട്ടോ. അപ്പം ഇത് ഞാൻ കുറേ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഉള്ള സാധനം വെച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിച്ചാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പം എൻ്റെ കാര്യം പറയുവാണെങ്കിൽ എനിക്ക് പച്ച എണ്ണ തലയിൽ തേച്ചാൽ ജലദോഷമൊക്കെ വരുമായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുപ്പം മുതലേ എണ്ണ കാച്ചിയാണ് തന്നിരുന്നത്. എൻ്റെ മുത്തശ്ശിയുടെ അനിയത്തി, അതായത് ഞാൻ വിളിക്കും അറ്ററ്റാന്ന്. അപ്പം അറ്ററ്റയാണ് എനിക്ക് എന്നും എണ്ണ കാച്ചി തന്നിരുന്നത്. എനിക്ക് ഹെറിഡിറ്ററിയുടെ ആണോ എണ്ണയുടെ ആണോ എനിക്ക് നല്ല തലമുടിക്ക് നീളമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലത്തെ വെള്ളം നല്ലതാണല്ലോ. അപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞപ്പം വെള്ളം നന്നായിട്ട് ഹാർഡായി. അപ്പോൾ ഇതിന് നമ്മുടെ തലമുടി, എൻ്റെ തലമുടി നന്നായിട്ട് പൊഴിയുന്നുണ്ട്. പിന്നെ PCOS ഉള്ളത് കൊണ്ട് തന്നെ തലമുടി നന്നായിട്ട് പൊഴിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മുടെ കല്യാണം കഴിഞ്ഞു, കുഞ്ഞുണ്ടായി, അതിൻ്റെയൊക്കെ ഇടയിൽ ഹെയർ ഒന്നും അത്രമാത്രം ലുക്ക് ആഫ്റ്റർ ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡിൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉണ്ടാക്കി ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ കണ്ട് തന്നു. പിന്നെ എല്ലാവരെയും ബുദ്ധിമുട്ടിക്കണ്ട, കാരണം ഇത് ഒത്തിരി ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, മണിക്കൂറുകൾ എടുക്കും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എപ്പോഴും എപ്പോഴും ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് നാളത്തേന് ഉണ്ടാക്കി വെക്കും. അപ്പം ഞാനിത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ എൻ്റെ മലയാളം ചാനലിൽ, ഈ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഇംഗ്ലീഷ് കൊളീഗ്സ് ഒക്കെ എന്നോട് ചോദിച്ചു ഉണ്ടാക്കി കൊടുക്കാമെന്ന്. പക്ഷെ എനിക്ക് ഇത്രയും സാധനങ്ങൾ അസംബിൾ ചെയ്യണം, ഉണ്ടാക്കണം, അതൊക്കെ അന്നേരം നമുക്കൊരു പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നില്ല. കോവിഡിൻ്റെ ടൈമിലായിരുന്നു ഞാൻ അന്ന് ഉണ്ടാക്കിയത്. അപ്പം നാട്ടിലൊന്നും പോകാൻ പറ്റാതെ എൻ്റെ കയ്യിൽ എണ്ണയൊന്നും ഇല്ലായിരുന്നപ്പോഴാണ് ഉണ്ടാക്കിയത്. അപ്പം നിങ്ങൾക്ക് എന്തൊക്കെയെങ്കിലും അലർജി ഉണ്ടോ? അലർജി ഉള്ള ആണെങ്കിൽ ഇഷ്ടമില്ലാത്ത സാധനങ്ങളുണ്ടോ? കിട്ടിയില്ല സാധനങ്ങൾ. അപ്പൊ വെച്ചാൽ നിങ്ങൾ ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുടെ സ്കിന്നിന് ചേരുന്ന എന്തൊക്കെ സാധനങ്ങളാണെന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, കുറച്ച് സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ അവൈലബിൾ ആവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ അടുത്ത സൂപ്പർ മാർക്കറ്റുകളിൽ കിട്ടും, ഓൺലൈൻ ഇബേയിൽ കിട്ടും, ആമസോണിൽ കിട്ടും, അതുപോലെ ഇന്ത്യൻ ഷോപ്സിലൊക്കെ കിട്ടും. അപ്പം നിങ്ങൾ ഒന്ന് സെർച്ച് ചെയ്യുക എന്തൊക്കെയാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും ഹെയർ ഗ്രോത്തിനും ഹെയർ കളർ, അത് ബ്ലാക്ക് കളർ നിലനിർത്താനും തലമുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും തലമുടിയിലെ താരനൊക്കെ, തലമുടിയിലുണ്ടാകുന്ന താരന് അങ്ങനെയുള്ള വേറെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ട്, അതിന് കൂടുതലുണ്ടാകുന്ന ചൊറിച്ചിൽ ഒക്കെ മാറ്റാനും ഇൻഫെക്ഷൻസ് ഒക്കെ കുറയ്ക്കാനുമുള്ള സാധനങ്ങളാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാകും. അപ്പം ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് സാധനങ്ങളുണ്ട്. ഞാൻ ഉപയോഗിക്കാൻ പോകുന്ന കുറച്ച് സാധനങ്ങളുടെ പേര് ഞാൻ പറയാം. ഞാൻ ഉപയോഗിക്കുന്ന അലോവേര ഉപയോഗിക്കുന്നുണ്ട്, തുളസിയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ പനിക്കൂർക്കയുടെ ഇല ഉപയോഗിക്കുന്നുണ്ട്, ചുമന്നുള്ളി ഉപയോഗിക്കുന്നുണ്ട്, നെല്ലിക്ക ഉപയോഗിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ കയ്യിൽ റോസ്മേരി ഉണ്ടെങ്കിൽ റോസ്മേരി ഉപയോഗിക്കാം. ഞാൻ റോസ്മേരിയുടെ ഓയിൽ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് റോസ്മേരി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല കേട്ടോ. പിന്നെ നമുക്ക് എൻ്റെ കയ്യിൽ കുറച്ച് സാധനങ്ങൾ ഇലകളായിട്ട് ഇല്ലാത്തത് ഞാൻ കുറച്ച് പൊടികളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് കുറച്ച് ബ്രഹ്മി ഉപയോഗിക്കുന്നുണ്ട്, ഭൃംഗരാജിൻ്റെ പൗഡർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ കുറച്ച് എന്താ പറയുക ആര്യവേപ്പിൻ്റെ ഇല ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആര്യവേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ അതൊക്കെ പൊടിയാണ്. പിന്നെ നമ്മുടെ ചുമന്ന ചെമ്പരത്തി, 5 ഇതളുള്ള ചെമ്പരത്തിയാണ് തലമുടിക്ക് ഏറ്റവും നല്ലത്. പണ്ട് കാലങ്ങളിൽ നമ്മൾ അത് തലയിൽ തേച്ച് നമ്മുടെ ഷാമ്പുവിന് പകരം ഉപയോഗിച്ചു. അന്നൊന്നും ഷാമ്പു അത്ര പ്രചാരത്തിലില്ലാത്ത സമയത്ത് നമ്മൾ ചെമ്പരത്തിയുടെ ഇലയും പൂവും കൂടെ കൂടി അരച്ചിട്ടാണ് തലയിൽ തേച്ച് കുളിച്ചുകൊണ്ടിരുന്നത്. അത് നല്ലൊരു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കുന്ന സാധനമായിരുന്നു. അത് നമ്മുടെ എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പൊ ഇതിനൊത്തിരി സ്റ്റോറിങ് കപ്പാസിറ്റി ഒന്നും ഇല്ലായിരിക്കും. നമ്മൾ അതിൻ്റെ എന്താ പറയുക, നമ്മൾ ഇതിനകത്ത് കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയെടുക്കുക. ഞാനാണെങ്കിൽ കുറേ സാധനങ്ങൾ ഇട്ടിട്ട് കുറച്ച് എണ്ണയിലാണ് കാച്ചിയത്. നിങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ ഇട്ടിട്ട് കുറേ എണ്ണയിൽ കാച്ചുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ UK തണുപ്പായതുകൊണ്ട് നമുക്ക് Coconutoil ഉപയോഗിക്കുമ്പോൾ അത് ഭയങ്കര കട്ടയായിട്ടിരിക്കും. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം എല്ലാ പ്രാവശ്യവും ഉപയോഗിക്കുമ്പോൾ അതാണെങ്കിൽ എന്താ പറയുക കട്ടിയായിട്ടിരിക്കും. അപ്പം നമ്മളൊന്ന് ഉരുക്കിയിട്ട് വേണം തലയിൽ തേക്കാൻ. അപ്പം അല്ലെങ്കിലും ഹോട്ട് ഓയിൽ മസാജ് വളരെ നല്ലതാണ് നമ്മുടെ തലമുടിയുടെക്കും ഹെയർ ഗ്രോത്തിനും നമ്മളെ കാം ഡൗൺ ആക്കാനും ഒക്കെ നല്ലതാണ്. നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. പക്ഷെ ചില ആൾക്കാർക്ക് എണ്ണ ഒത്തിരി ഉപയോഗിച്ചാൽ അവർക്ക് ജലദോഷമൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു അരമണിക്കൂർ തലയിൽ തേച്ചിട്ട് കഴുകി കളയുക, അതായിരിക്കും നല്ലത്. അപ്പം നമുക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് കളക്ട് ചെയ്യാം. ഓക്കെ,
നമുക്ക് കുറച്ച് എന്താ പനിക്കൂർക്കയുടെ ഇലയും അലോവേരയുടെ ഇലയും എടുക്കാം. ഓക്കെ, അതാണ് നമ്മുടെ ആവശ്യം. നമുക്കിതിനകത്തുനിന്ന് നല്ല ഫ്ലഷി ആയിട്ടുള്ള ഒരു തണ്ടെടുക്കാം കേട്ടോ. ഓക്കെ, എന്താ നല്ല ഫ്ലഷി ആയിട്ടുള്ളൊരു തണ്ട്, നല്ല രണ്ടെണ്ണം എടുത്തേക്കാം. ഓക്കെ, ഒരെണ്ണം ദേ ഇങ്ങോട്ടത്തെ താഴെ കിടക്കുന്നു, ഇവനെയും കൂടെ എടുത്തേക്കാം. ഓക്കെ ഓക്കെ, അങ്ങനെ ദേ രണ്ട് ഫ്ലഷ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ മഞ്ഞക്കറ ഇങ്ങോട്ട് പോരട്ടെ. പിന്നെ നമുക്ക് എന്താ പറയുക, ഇച്ചിരി നിങ്ങൾക്കവിടെ കാണാമല്ലോ പനിക്കൂർക്ക. ഈ പനിക്കൂർക്കയുടെ ഇല നമുക്ക് കുറച്ച് പൊട്ടിച്ചെടുക്കാം. ഓക്കെ, ഒന്ന് കുറച്ചെടുക്കാം കേട്ടോ.
ഇത് കനം കാരണമേ ഇതങ്ങോട്ട് എന്താ പറയുക, ഒടിഞ്ഞൊടിഞ്ഞ് പോവുക. അപ്പം നമുക്ക് അതിൻ്റെ ഇല കുറച്ചിങ്ങ് എടുക്കാം. ഓക്കെ, ഇത്ര എടുത്തേ. എന്നിട്ട് അതിന് ഒരു മഞ്ഞ പശയുണ്ട് കണ്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം ഒരു പശ. അപ്പം ദേ ഇത് നമ്മൾ ഈ പശ മൊത്തം വരുന്ന വരെ വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ഞാൻ കാണിച്ചു തരാം. ആ പശ അത്ര കൊള്ളത്തില്ലാത്ത പശയാണ് കേട്ടോ സംഭവം. ഇത് കണ്ടോ, ഇത് നമുക്ക് മൊത്തം you have to remove.
അപ്പം നിങ്ങൾക്ക് കാണാം ഒരു മഞ്ഞ കളറിലുള്ള സെക്രേഷൻ. അത് എന്തുകൊണ്ടാണ് മാറ്റുന്നതെന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് അത് ചൊറിച്ചിലൊക്കെ ഉണ്ടാകും, സ്കിന്നിന് കുറച്ച് പ്രോബ്ലം ഉണ്ടാകും. അപ്പോൾ ഇതൊരു പോയിസൺ ടൈപ്പ് ഓഫ് സബ്സ്റ്റൻസ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ യെല്ലോ സെക്രേഷൻ മൊത്തവും പുറത്ത് വന്നതിന് ശേഷം മാത്രമേ അതിൻ്റെ അരിഞ്ഞ് അത് എടുക്കത്തുള്ളൂ കേട്ടോ. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഞാൻ ഒറിഗാനോട് അത് പനിക്കൂർക്കയുടെ ഇലയും നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് തുളസിയുടെ ഇല കഴിഞ്ഞ വർഷം ഉണക്കി സൂക്ഷിച്ചു വെച്ചിരുന്നതാണ്. അതിൻ്റെ അകത്തുനിന്ന് കുറച്ച് ലീവ്സ് ഞാൻ കഴുകി ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം.
ഓക്കെ, തന്നെ സൂപ്പറായിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ വെയിലത്ത് വെച്ചേക്കുമായിരുന്നു. കണ്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് നേരം ഇരിക്കട്ടെ, നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നവരെ. ഓക്കെ, ആണ് നമ്മുടെ ചെമ്പരത്തി. ഓക്കെ, ഇത് 5 ഇതളുള്ള ചെമ്പരത്തിയാണ് തലമുടിക്ക് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് ആമസോണിൽ നിന്നാണ് നമുക്ക് മേടിച്ചത്. ഓക്കെ,
അപ്പം ദേ ഇതാണ് നമ്മൾ മേടിച്ച ചെമ്പരത്തി പൂവ്. ഉണങ്ങിയ ഫോമിലാണ്. ഞാനൊരു കൈപ്പിടിയാണ് എടുക്കുന്നത്. അപ്പം അതിൻ്റെ മഞ്ഞക്കറ മൊത്തം ഞാനിങ്ങനെ കുട്ടി കുട്ടി കളയുന്നുണ്ട്. അപ്പം മൊത്തം മഞ്ഞക്കറ പോയതിന് ശേഷം നമുക്കിത് ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ രണ്ട് സൈഡിലത്തെ മുള്ളുകളുണ്ടല്ലോ, കത്തിക്കൊന്ന് മാറ്റുവാണ്, മുറിച്ച് മാറ്റുവാണ്. എന്നിട്ട് നമുക്ക് ഇത് അരിഞ്ഞെടുക്കാം. ഞാനിതിൻ്റെ മുകളിലത്തെ തൊലി കളയുന്നില്ല. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് അലോവേര ജെല്ല് കടയിൽ നിന്ന് മേടിച്ച് അത് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിതെടുത്തത്. അപ്പം നന്നായിട്ട് ഇതിങ്ങനെയൊന്ന് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കുക. കാരണം എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാനായിട്ടുള്ളതാണ്. അപ്പം നമ്മുടെ ഒറിഗാനോയുടെ, അതായത് പനിക്കൂർക്കയുടെ ഇല നന്നായിട്ട് കഴുകി അരിഞ്ഞ് എടുത്ത് വെക്കുകയാണ് കേട്ടോ.
അതായത് കാണിച്ചു തരാം. ഇത് നമ്മുടെ ഒറിഗാനോ. ഓക്കെ, ഒറിഗാനോയുടെ ലീവ്സ് നമ്മളിവിടെ ഒരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ അകത്തേക്ക് ഫസ്റ്റ് ഇടുവാണ്. ഓക്കെ, ഒറിഗാനോയുടെ ഇത്. ഓക്കെ, അത് നമ്മൾ മിക്സർ ജാറിയിട്ടു. പിന്നെ നമ്മുടെ ഈ അലോവേരയുടെ ഇല അത് നമുക്ക് ഇങ്ങോട്ട് ഇടാം. ഓക്കെ, കരിയാപ്പിലയുടെ ഇല. ഓക്കെ, പിന്നെ ദേ ചുമന്നുള്ളി, ഇതാണ് ഷാലറ്റ്സ്. ഓക്കെ, അരിഞ്ഞിട്ടേക്കുന്നത്.
അത് പിന്നെ ദേ തുളസി ഇല ഇത്. ഓക്കെ, പിന്നെ ഇത് ചെമ്പരത്തിയുടെ പൂവ്. അപ്പം ഇത്ര സാധനം ഇട്ടു. ഇനി നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വേണം. റെക്കോർഡ് ചെയ്തെന്ന് വിചാരിച്ചു, പക്ഷെ റെക്കോർഡ് ചെയ്തില്ല. അതായത് ഞാൻ ഫെനുഗ്രീക്ക് സീഡ്സ് ഇത് കൂട്ട 1 ടേബിൾ സ്പൂൺ ഇട്ടു. പിന്നെ അതുപോലെ തന്നെ ബ്ലാക്ക് ക്യുമിൻ സീഡ്സ്, ഷാഹി ജീര എന്ന് പറയും. ഇത് 1 ടേബിൾ സ്പൂൺ ഇട്ടു കേട്ടോ. റെക്കോർഡ് ചെയ്തെന്ന് വിചാരിച്ചു, പക്ഷെ റെക്കോർഡ് ചെയ്തില്ല. നമുക്കൊന്ന് അരയ്ക്കാം. ഓക്കെ, വെള്ളമൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിനകത്ത് വെള്ളം കുറച്ച് ഉണ്ടല്ലോ. അത് കാരണം അത് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് അരച്ചിട്ട് നമുക്ക് വേറെ കുറച്ച് പൊടി ഇതിനകത്തിടാം. ഓക്കെ, പേസ്റ്റ് രൂപത്തിലായി അരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് പൊടികളും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാവേ. ബ്രഹ്മി ഒരു 1 ടേബിൾ സ്പൂണ് ബ്രഹ്മി. പിന്നെ ഇത് ഒരു 1 ടേബിൾ സ്പൂണ്.
അത് ഭൃംഗരാജ് ഫ്ലവറാണ്.
ഇനി നീമിൻ്റെ ലീവ് അത് പൊട്ടിച്ചിട്ട് പോലില്ല. ഓക്കെ, അത് ഒരു കുറച്ചിടാം, കുറച്ച്. ഓക്കെ, അത് നെല്ലിക്ക. ഓക്കെ, അതും കൂടെ ഒന്ന് ജസ്റ്റ് അരിഞ്ഞെടുത്തിട്ട് വരട്ടെ. പറ്റുന്നില്ല. ഓക്കെ, ഒറ്റ അരച്ചു വെച്ചേക്കുന്നതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ട് നരിച്ചെടുക്കാം. ഓക്കെ,
അരച്ചെടുക്കുന്നത് നല്ല കട്ടിയായതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ. അപ്പം ഞാനത് കഴിയുന്നിടത്തോളം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ അരച്ച അതേപടി ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് തിളപ്പിക്കാം കേട്ടോ, അതായിരിക്കും ബെറ്റർ.
സൊല്യൂഷൻ ഇവിടെ ലിക്വിഡ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്യാസിലേക്ക് ഒന്ന് വെച്ചിട്ട് തിളപ്പിക്കാം നന്നായിട്ട്. ഓക്കെ, നമുക്ക് നന്നായിട്ട് ഇത് തിളച്ച് ഒന്ന് വറ്റട്ടെ. ഓക്കെ,
അപ്പോൾ ഇതാണെങ്കിൽ പച്ചവെള്ളം പോലെയാണ് ഇരിക്കുന്നത്. ഞാനൊരു ഇരുമ്പിൻ്റെ പാനാണ് എടുത്തേക്കുന്നത്. സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി. അപ്പം അതിന് വെള്ളമൊക്കെ ഒന്ന് പകുതിയായിട്ട് വറ്റി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഞാൻ 500 ml coconut oil ആണ് ഇപ്പം ചേർത്ത് കൊടുത്തത്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാസ്റ്റർ ഓയിൽ 10 ഡ്രോപ്സും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ച് കർപ്പൂരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, കർപ്പൂരം നമ്മുടെ എണ്ണയ്ക്ക് നല്ല ഒരു സുഗന്ധവും തരും, അതുപോലെ എണ്ണ കേടാകാതെ തടയുകയും ചെയ്യും. കർപ്പൂരത്തിന് ഒത്തിരി മെഡിസിനൽ വാല്യൂ ഉണ്ട്, നമ്മുടെ ഹെയർ ഗ്രോത്തിനൊക്കെ ഒത്തിരി നല്ലതാണ്. അത് നിങ്ങൾ ചെക്ക് ചെയ്യുക.
അപ്പോഴത്തേനും ഞാനിപ്പോൾ ഇട്ടത് കർപ്പൂരമാണ്. പിന്നെ അത് ഇപ്പം നിങ്ങൾക്ക് കാണാം നന്നായിട്ടിത് തിളച്ചു നല്ല പത വരുന്നുണ്ട്. പത വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ എണ്ണ മൂക്കുക എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് ഇനി ഇത് എടുക്കാം. പതയൊക്കെ തീർന്നു കഴിയുമ്പോഴത്തേന് നല്ലൊരു മണം വന്നിട്ടുണ്ട്. അപ്പോൾ തവിയിൽ നിന്നുള്ള എണ്ണ തല നന്നായിട്ടൊന്ന് പുരട്ടി കൊടുത്താണ്.
ഇവിടെ ഞാൻ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാം. ഇതിനി എന്താ പറയുക, ഒന്ന് ഊറി വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ഇത് അരിച്ചെടുത്ത് കുപ്പിക്കകത്തേക്ക് മാറ്റാം. ഇപ്പം ചില്ലുകുപ്പിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ ചില്ലുകുപ്പി ഇല്ലെങ്കിൽ നമുക്ക് ഇതെടുത്ത് പ്ലാസ്റ്റിക്, ചില്ലുകുപ്പി ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് കുപ്പിയിലേക്ക് മാറ്റാം. അതല്ലോ വേറെ ഓപ്ഷനല്ലോ. ചില്ലുകുപ്പി കിട്ടുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണ ആയതുകൊണ്ട് കട്ടയായി പോവും. അപ്പം നമുക്ക് തല തേക്കണമെങ്കിൽ ചൂടുവെള്ളത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് അല്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ മുക്കി വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഉരുകിയെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം ഞാൻ വലിയൊരു കുപ്പിക്കകത്തേക്ക് എടുത്തിട്ട് ഇനി നമുക്ക് അത്യാവശ്യം വേണ്ടത് ഒരു കുഞ്ഞു കുഞ്ഞു കുപ്പിക്കകത്തേക്ക് എടുക്കാം, അല്ലെങ്കിൽ എണ്ണ കാറിപ്പോകാതിരിക്കാനായിട്ടേ. അപ്പം അതാണ് നമ്മുടെ പരിപാടി. അപ്പം ഇത് ഒന്ന് ഊറിക്കഴിഞ്ഞിട്ട് ഞാൻ അരിച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പം എൻ്റെ തല നിറച്ച് ഞാൻ ആ എണ്ണ തേച്ച് വെച്ചേക്കുവാണ്. അപ്പം ഇതിനകത്ത് ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പം തലമുടി എനിക്ക് ഒത്തിരി ഭയങ്കരമായിട്ടും നരച്ചു പോയി. അപ്പം ഇത് തലമുടി കറക്കാനും തലമുടി ധാരാളം ഉണ്ടാകാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഇന്നാൾ റോസ്മേരിയുടെ ഓയിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊണ്ടപ്പം ഒത്തിരി തലമുടി എനിക്ക് കുഞ്ഞു കുഞ്ഞായിട്ടുണ്ടായി വന്നിട്ടുണ്ട്. അതാണ് ഇവിടെ നിൽക്കുന്ന മൊത്തം. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ മുതൽ ഉപയോഗിക്കുന്നതാണ്. അപ്പം കുറച്ച് വ്യത്യാസങ്ങളുണ്ട് ഇപ്രാവശ്യം ചെയ്തതിൽ, കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന് മാത്രം. അപ്പം ഞാനിത് ആദ്യം ഇംഗ്ലീഷ് ചാനൽ, അത് നമുക്കൊരു ALL ROUND WITH RESMI രാജേഷിൻ്റെ ഇംഗ്ലീഷ് ചാനലുണ്ട്. കുറേ ആൾക്കാർ ഞാൻ മലയാളത്തിൽ ചെയ്യുന്നത് അവർക്കത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക് ആയിട്ട് കാണിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ചെയ്തതൊക്കെന്നാണ്. അതിലാദ്യം ഞാൻ ഇടാം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഇതിൽ ഞാൻ ഓൾറെഡി ഒന്ന് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വേറൊരു വിധത്തിൽ ചെയ്തേക്കുന്നത്. അപ്പം അതിൽ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമതിൽ വരാം കേട്ടോ. അപ്പം നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക, ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയുക. അപ്പം നാളെ കാണിക്കാം കേട്ടോ.
അപ്പോഴത്തേനും ഞാൻ പിറ്റേ ദിവസം വന്നപ്പോഴത്തേനും നമ്മുടെ എണ്ണയൊക്കെ കട്ടിയായിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ അതൊന്നും കൂടി ഒന്ന് ചൂടാക്കി എന്നിട്ട് ഇതിപ്പോൾ നേരെ അരിപ്പയിലേക്ക് എടുത്ത് അരിച്ചെടുക്കുവാണ്. അപ്പോൾ ഇത് 2-3 പ്രാവശ്യം ഇത് അരിച്ചെടുക്കേണ്ടി വരും. കാരണം ഇതിൻ്റെ മട്ട് ഇതിൻ്റെ അടിയിൽ രൂപം. പിന്നെ ഞാൻ മട്ട് കളയുന്നില്ല. നിങ്ങൾക്ക് കാണാൻ ഒരു പച്ച കളറിലാണ് നമ്മുടെ ഓയിൽ. മട്ട് നമുക്ക് ദേഹത്തൊക്കെ നമ്മൾ നേരത്തെയൊക്കെ തേക്കുമായിരുന്നു. അപ്പോൾ ഈ മട്ടും തലയിൽ തേക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ കുറച്ച് ദിവസമേ മട്ട് സൂക്ഷിക്കാൻ പറ്റത്തുള്ളൂ, കാരണം അത് കേടായി പോകും. അപ്പം എണ്ണയിൽ നമ്മൾ കുറേ സാധനങ്ങൾ ഇട്ടത് കൊണ്ട് തന്നെ എണ്ണ കേടൊന്നും ആകത്തില്ല, നന്നായിട്ടിരിക്കും. അപ്പോൾ അത് കുറച്ചെടുത്ത് നന്നായിട്ട് തലയിൽ തിരുമ്മി വയ്ക്കുക. അപ്പം
എണ്ണയൊക്കെ കുപ്പിയിലൊക്കെ ട്രാൻസ്ഫർ ചെയ്ത് വെച്ചു. അപ്പം ഞാനിത് എന്താ പറയുക, വെയിലത്ത് കൊണ്ട് വെച്ചിട്ടാണ് ഈ എണ്ണ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാം, ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ കളർ, ഒരു ഗ്രീൻ കളറ്.
ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്, അതായത് മൂന്നെണ്ണം. ഓക്കെ, അപ്പം ഇതിൻ്റെ മട്ട് ഞാൻ കളഞ്ഞിട്ടില്ല. മട്ടിൻ്റെ അകത്തുനിന്ന് മട്ട് കൊണ്ട് തേച്ചാലും മതി. അപ്പം നമ്മളെ മട്ട് കളയേണ്ട ആവശ്യമില്ല, നല്ല തലമുടി നല്ല കറുത്ത് വരും. അപ്പം ഇതാണ് നമ്മുടെ എണ്ണ. അപ്പം ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. തുറക്കാൻ നല്ല കട്ടിയായിട്ടിരിക്കുക. ഓക്കെ, ഇതാണ് എണ്ണ. അപ്പം ഞാൻ ഒരു കുറച്ച് തലയിലേക്ക് എടുത്തിട്ട് പുരട്ടി കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾക്ക് കാണാം എണ്ണയുടെ കളറ് ഗ്രീന്. അപ്പം ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ടങ്ങ് പുരട്ടി കൊടുക്കുക. അപ്പം ഞാനിത് തലമുടി മൊത്തം ഒന്ന് ചീകിയിട്ട് മസാജ് ചെയ്ത് തേക്കുന്നുള്ളൂ. ഞാനിപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പം നന്നായിട്ട് എണ്ണ തലമുടി നന്നായിട്ട് ബാക്കിലേക്ക് ഇട്ടിട്ട് ചീകി, അത് കഴിഞ്ഞ് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ടും തലമുടി നന്നായിട്ട് ചീകിയിട്ട് എണ്ണ നന്നായിട്ട് മസാജ് ചെയ്തിട്ട് പുരട്ടി കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങൾ ഈ എണ്ണ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. എന്നിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുക. Bye bye and take care.
ഒരു കാര്യം ആഡ് ചെയ്യുവാണ്. അപ്പം നിങ്ങൾ ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ചെയ്യുന്നതിന് പകരം നിങ്ങൾ അരച്ചെടുത്ത പേസ്റ്റ് അതേപടി ഇട്ടിട്ട് എണ്ണ ഒഴിച്ച് നിങ്ങൾക്ക് എണ്ണ കാച്ചി എടുക്കാവുന്നതാണ്. അതാണ് വേറൊരു എളുപ്പ പരിപാടി. പക്ഷേ ഞാൻ അതിൻ്റെ മട്ടൊത്തിരി ആവൂലെന്ന് വിചാരിച്ചാണ് അങ്ങനെ ചെയ്തത്.